ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി പരിപ്പ് കറി ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പുളിവെള്ളം, മറ്റേ വാളംപുളിയാണ്, അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ തൃശ്ശൂർ സ്റ്റൈലൊരു കറിയാണ്. അപ്പോൾ ഇതിന് ശരിക്കും ഉള്ളിയാണ് എടുക്കുന്നത്. അപ്പോൾ ഉള്ളി എനിക്ക് ചെറിയ ഉള്ളി ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ സബോളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സബോള നന്നായിട്ട് കുനുകുനെ അരിഞ്ഞിട്ട് അതിലേക്ക് നമ്മളത് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടിയിട്ടിട്ട് താളിച്ചെടുത്തിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഗോതമ്പ് കലക്കി വെക്കാൻ പോയിട്ട് ദോശയ്ക്കായിട്ട്. അപ്പോൾ കുഞ്ഞിന് സ്കൂളിൽ കൊടുത്തു വിടാനായിട്ട് ഇനി അതിൻ്റെ തയ്യാറെടുപ്പ് വേണം. അപ്പോൾ ഇനി ഞാൻ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻകറി ഇരിപ്പുണ്ട്. അപ്പോൾ മീൻകറി അവരുടെ പാത്രത്തിലേക്ക് ആക്കി ചോറും റെഡി. പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ആ പുളിവെള്ളം എന്താ പറയുക പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം. ഞാൻ അതോടുകൂടി തന്നെ ഒഴിക്കണമെങ്കിൽ അതുമായിട്ട് ഒഴിക്കാം കേട്ടോ. പുളി കഷ്ണം കിടക്കണമെന്ന് ആഗ്രഹമുള്ളവർ കുറച്ചുകൂടി പുളി ഇറങ്ങി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്നുകൂടി ഇട്ട് തിളപ്പിച്ച് വരുമ്പോഴേക്കും നമ്മുടെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ താളിച്ചത് നമ്മളതിൽ ഒഴിക്കുകയാണ്. ഈ പരിപ്പ് കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അന്നേരം ഇപ്പം ഇവിടെയുള്ളവർക്കത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ പരിപ്പ് കറി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീനും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ആർക്കാണെങ്കിലും ഇത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഞാനത് ഉണ്ടാക്കി കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചേട്ടന് ഇവിടെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതിന് ശരിക്കും പറയാൻ കടുകൊന്നും പൊട്ടിക്കാറില്ല ഞങ്ങളുടെ നാട്ടിൽ. കുത്തിപ്പൊടിച്ചെടുക്കുക ചെയ്യുന്നത്, അതായത് ഉണക്കമുളക് ഇട്ട് കുത്തിപ്പൊടിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണത്. ഇവിടുത്തെ നാട്ടുകാർക്ക് എങ്ങനെ അത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞങ്ങളുടെ അവിടെ ഉള്ളവർക്ക് ഇഷ്ടമാണ് കേട്ടോ. ഗോതമ്പ് ദോശയും റെഡി ആയിട്ടുണ്ട്. Thank you.